ഈ മഴക്കാലത്ത് പ്രകൃതിയുടെ മടിത്തട്ടിലേക്ക് ഒരു യാത്ര പോയാലോ? കണ്ണൂരിലെ മനോഹരമായ എടക്കാനം താഴ്വരകളിലേക്ക്. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ഒപ്പം സമയം ചിലവഴിക്കാൻ ഇത് നല്ലൊരു സ്ഥലമാണ്. എടക്കാനം ശരിക്കും ഭൂമിയിലെ ഒരു സ്വർഗമാണ്. മലമുകളിലെ തണുത്ത കാറ്റും താഴെ പുഴയുടെ ശാന്തമായ ഒഴുക്കും ചുറ്റുമുള്ള പച്ചപ്പും എല്ലാം ചേർന്ന് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം നൽകും. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്കിലും സ്വിറ്റ്സർലാൻഡിൻ്റെ ചെറിയൊരു പതിപ്പായ കോഴിക്കോട്ടെ kariyathumpara അനുസ്മരിപ്പിക്കുന്ന അതേപോലുള്ള മനോഹരമായ സ്ഥലം. ഫോട്ടോഗ്രാഫർമാർക്കും പ്രകൃതി സ്നേഹികൾക്കുമെല്ലാം ഒരുപാട് മനോഹരമായ കാഴ്ചകൾ ഇവിടെ കാത്തിരിപ്പുണ്ട്. ചെറിയൊരു സ്വിറ്റ്സർലാൻഡിനെ തോന്നിപ്പിക്കുന്ന പ്രകൃതി ഭംഗിയാണ് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നത്. മലകളും പുഴകളും പച്ചപ്പും നിറഞ്ഞ ഈ സ്ഥലം ശരിക്കും ഒരു മാന്ത്രിക ലോകം പോലെയാണ്. മഴക്കാലമല്ലാത്ത സമയങ്ങളിൽ സൂര്യാസ്തമയ സമയത്ത് ഇവിടുത്തെ കാഴ്ച അതിമനോഹരമാണ്. ആകാശത്തിൻ്റെ നിറങ്ങളും മേഘങ്ങളുടെ ഭംഗിയുമെല്ലാം നമുക്ക് മറക്കാനാവാത്ത അനുഭവം നൽകും. വർഷത്തിൽ ചില സമയങ്ങളിൽ ഇവിടെ മനസ്സിനും കണ്ണിനും കുളിർമയായി ദേശാടന പക്ഷികളെ ധാരാളമായി കാണാൻ സാധിക്കും. ഈ കാണുന്ന പുഴയുടെ നേരിയ ഒഴുക്ക് അധിക സമയങ്ങളിലും ഇവിടെ കാണാറുണ്ട്. ഇതിൽ ഇറങ്ങി നടന്നുകൊണ്ട് അപ്പുറത്തേക്ക് കടക്കാൻ പ്രത്യേക ആവേശം തോന്നും. പക്ഷേ ആഴമുള്ള ഇടങ്ങളിൽ ഇറങ്ങി കുളിക്കാൻ ഇവിടെ അനുവാദമില്ല. നേർത്ത ഒഴുക്കുള്ള ഇവിടെയും പഴശ്ശി ഡാമിൻ്റെ ഷട്ടർ തുറക്കുന്നത് കൊണ്ടായിരിക്കാം അപൂർവം ചില ദിവസങ്ങളിൽ വളരെ ഉയരത്തിൽ വെള്ളം ഒഴുകാനുള്ള സാധ്യതയും ഉണ്ടാവാറുണ്ട്. മുൻകൂട്ടി വരുന്നവർ അത്തരം ദിവസങ്ങൾ ഒഴിവാക്കാൻ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കുറച്ചധികം സമയങ്ങൾ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിവിടെ ഇരുന്ന് കഴിക്കാവുന്നതാണ്. വേസ്റ്റ്, പ്ലാസ്റ്റിക് തുടങ്ങിയവ ഇവിടെ ഉപേക്ഷിക്കാതെ ശ്രദ്ധിക്കണം. എടക്കാനം റിവർ പോയിന്റിലേക്കുള്ള യാത്ര നമുക്ക് എന്നും ഓർമ്മിക്കാൻ പറ്റിയ ഒരു അനുഭവമാണ്. പ്രകൃതിയും ശാന്തതയുമെല്ലാം നിറഞ്ഞ ഈ സ്ഥലം നമുക്ക് പുതിയൊരു ഊർജം നൽകും. വൈകുന്നേരങ്ങളിലായിരിക്കും ഇവിടെ സന്ദർശിക്കേണ്ട ഏറ്റവും നല്ല സമയം. കണ്ണൂരിൽ നിന്നും മുപ്പത്തൊമ്പത് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. കണ്ണൂരിൽ നിന്നും മട്ടന്നൂർ വഴി ഇരിട്ടിയിലേക്കുള്ള റോഡിൽ ഇരിട്ടി എത്തുന്നതിന് മുമ്പായി നാരായണപ്പാറ എന്ന സ്ഥലത്ത് നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റും. ഇരിട്ടിയിൽ നിന്നാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതി. മഴക്കാലമാണ് നമ്മൾ വരുന്നതെങ്കിൽ മുൻകരുതലോ തയ്യാറെടുപ്പോ നടത്തിയാൽ മതി. പ്രത്യേകിച്ച് റെയിൻകോട്ട് മുതലായവ എടുക്കാൻ നമ്മൾ മറക്കരുത്. മഴക്കാലമായിട്ട് പോലും ഒരുപാട് സന്ദർശകരെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് കാര്യമായി എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ നിമിഷങ്ങൾ ഇവിടെ നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, മൊത്തം ഫാമിലിക്ക്, അതുപോലെ ഫ്രണ്ട്സിന്. മഴക്കാലം ഇവിടെ കിട്ടുന്ന വൈബ് ഒന്ന് വേറെ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് വേനൽക്കാലവും മറ്റൊരു വൈബാണ് ഇവിടെ കാണാൻ കഴിയുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു വീഡിയോ കാണുന്നതുവരെ ഗുഡ് ബൈ.